അത് ഇപ്പോഴത്തെ പ്രസിഡന്റ് ശ്രീ ജയകുമാർ തന്നെ അതിനെ സംബന്ധിച്ചൊരു പ്രതികരണം നടത്തിയതായിട്ട് കാണാനിടയായി. മുന്നൊരുക്കങ്ങളിലുണ്ടായിട്ടുള്ള ചില പോരായ്മകൾ എന്ന നിലയിലാണ് അദ്ദേഹത്തിനെ വിലയിരുത്തിയതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവിടെ ഒരു കാര്യം മനസ്സിലായത്, 18-ാം പടിയിലൂടെ കയറ്റുന്ന അയ്യപ്പ ഭക്തന്മാരുടെ എണ്ണത്തിൽ കുറവ് വന്നിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. 70 പേരെ വരെ മാത്രമേ കയറ്റിയിട്ടുള്ളൂ എന്ന് ചില വാർത്തകളിൽ കാണാനിടയായി. അങ്ങനെയാണെങ്കിൽ സ്വാഭാവികമായിട്ടും പിന്നെ തിരക്ക് വർദ്ധിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഒരു 85 വരെയുള്ള ആളുകൾ, 85-നും 90-നും ഇടയ്ക്കുള്ള ആളുകളെ ഒരു മിനിറ്റിൽ 18-ാം പടി കയറ്റാൻ ശ്രമിച്ചില്ലെങ്കിൽ വലിയ തിരക്ക് അനുഭവപ്പെടും. 10-15 മണിക്കൂറുകൾ കാത്തു നിൽക്കേണ്ടി വരുന്ന സ്ഥിതിവിശേഷം സ്വാഭാവികമായി ഉണ്ടാവും. അതുകൊണ്ട് ആ 18-ാം പടിയിലൂടെ കയറ്റുന്ന അയ്യപ്പ ഭക്തന്മാരുടെ എണ്ണത്തിൽ ഇന്ന് കുറവ് വന്നിട്ടുണ്ടെങ്കിൽ അത് പരിഹരിച്ച് പിന്നെ അത് പരിചയസമ്പന്നരായ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ നിയോഗിച്ചുകൊണ്ട് ആ 18-ാം പടിയിലൂടെ കയറുന്ന അയ്യപ്പ ഭക്തന്മാരുടെ എണ്ണം വർദ്ധിപ്പിക്കുകയും ചെയ്താൽ ഒരു 5 മണിക്കൂർ 6 മണിക്കൂർ കാത്തു നിൽക്കേണ്ടി വരും. എന്തായാലും കുറെ കാത്തു നിൽക്കാതെ അയ്യപ്പ ദർശനം ലഭിക്കും എന്ന പ്രതീക്ഷ പിന്നെ അവിടെ തീർത്ഥാടകർക്ക് ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അതുപോലെ അയ്യപ്പ ഭക്തന്മാർ എത്തിച്ചേരുന്ന ഒരു തീർത്ഥാടന കേന്ദ്രം എന്നുള്ള നിലയിൽ കുറെ കാത്തു നിൽക്കേണ്ടി വരും. പക്ഷെ അത് കാത്തുനിൽപ്പിന്റെ സമയം വളരെ വർദ്ധിക്കുന്നത് ഈ തരത്തിലുള്ള പോരായ്മകൾ കൊണ്ടാണ്. അതുപോലെ തന്നെ വെർച്വൽ ക്യൂ ബുക്കിങ്ങും അതിന് നമ്മൾ നിശ്ചിത സംഖ്യ നിശ്ചയിച്ചിട്ടുണ്ട്. സ്പോട്ട് ബുക്കിങ്ങിനും ഈ രണ്ടും ക്രമപ്പെടുത്തി പോകാൻ കഴിയണം. സ്പോട്ട് ബുക്കിങ്ങും വെർച്വൽ ക്യൂ ബുക്കിങ്ങിലും എണ്ണത്തിൽ വർധന വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ മറ്റ് പിന്നെ വഴികളിലൂടെ എത്തുന്ന ആളുകളുണ്ടെങ്കിൽ ഈ ബുക്കിങ്ങിലൂടെ അല്ലാതെ, വെർച്വൽ ക്യൂ ബുക്കിങ്ങിലൂടെയും സ്പോട്ട് ബുക്കിങ്ങിലൂടെയും അല്ലാതെ അയ്യപ്പ ഭക്തന്മാർ എത്തുന്നുണ്ടെങ്കിൽ അതും പരിശോധിച്ച് അത് തടയണം. കാരണം നമ്മളൊരു ക്ലിപ്ത കണക്കും അനുസരിച്ചുള്ള അയ്യപ്പ ഭക്തന്മാർക്ക് ഒരു ദിവസം ദർശനം നടത്താൻ കഴിയൂ. 18 മണിക്കൂറായാൽ തന്നെ ഇനി അത് 20 മണിക്കൂറായാൽ 20 മണിക്കൂറാക്കുക എന്ന് പറയുന്നത് വളരെ പ്രയാസമേറിയ കാര്യമാണ്. അപ്പൊ ഈ 18 മണിക്കൂർ കൊണ്ട് ഇത്രയും അയ്യപ്പ ഭക്തന്മാരെ 18-ാം പടി കയറ്റുക എന്ന് പറയുന്നത് ഒരു വലിയ ടാസ്ക്കാണ്. അത് വളരെ കൃത്യമായ നിയന്ത്രണത്തിലൂടെ മാത്രമേ അത് നമുക്ക് സാധ്യമാക്കാൻ കഴിയൂ. ഭക്തജന തിരക്ക് ഒഴിവാക്കണം. ഒഴിവാക്കാൻ ആവശ്യമായ ഇടപെടൽ പിന്നെ അടിയന്തരമായി നടക്കുന്നുവെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഇതിപ്പോൾ ADGP പറഞ്ഞിരിക്കുന്നത് മുൻ വർഷങ്ങളിലൊക്കെ ഉണ്ടായിരുന്നതിനേക്കാട്ടും വളരെ അധികം ആളുകളാണ് ഈ സന്നിധാനത്തേക്ക് എത്തുന്നത് എന്ന് ഉള്ളത് കൊണ്ടാണ് ഈ ഒരു അപായമൊക്കെ നടന്നത് എന്നുള്ള ഒരു കാര്യം പറയുന്നുണ്ട്. അപ്പോഴും മുൻ വർഷങ്ങളിലേതുപോലെ തന്നെ ഈ ഒരു വർഷവും നടക്കണമെന്നുള്ള ഒരു കാര്യമൊക്കെ പറയുമ്പോഴും അതിൽ വലിയൊരു വീഴ്ച തന്നെയല്ലേ എന്തായാലും സംഭവിച്ചിരിക്കുന്നത്?
അല്ലാതെ പിന്നെ മുൻ വർഷങ്ങളിൽ ഇപ്പോൾ ഒരു കഴിഞ്ഞ ഇതിനൊരു വർഷം, അതായത് ഒരു 2 വർഷം മുമ്പ് ഒരു വർഷം ഒരു ദിവസം 1.25 ലക്ഷം അയ്യപ്പന്മാർ എത്തിയ ദിവസമുണ്ട്. അന്ന് കുറെ പ്രശ്നങ്ങളുണ്ടായി, വലിയ തിരക്കും കാത്തു നിൽക്കേണ്ടി വരുന്ന സ്ഥിതി. എന്നിരുന്നാൽ പോലും അതും ഹാൻഡിൽ ചെയ്യാൻ അവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ കഴിഞ്ഞിട്ടുണ്ട്. ഈ 1.25 ലക്ഷം ആളുകൾ വന്നപ്പോൾ പോലും അത് ഹാൻഡിൽ ചെയ്യാൻ കഴിഞ്ഞു. അപ്പൊ ഇതൊരു ക്ലിപ്തത, അതായത് 90,000 ആണെങ്കിൽ ആ 90,000-ൽ നിജപ്പെടുത്തിക്കൊണ്ട് തന്നെ പോകാൻ കഴിയണം. കാരണം വരുന്ന അയ്യപ്പ ഭക്തന്മാർക്ക് വലിയ കാലതാമസം കൂടുതൽ 4-5 മണിക്കൂർ കൂടുതൽ കാത്തു നിൽക്കാതെ അയ്യപ്പ ദർശനം ലഭിക്കുന്ന തരത്തിലേക്ക് ഒരു സംവിധാനം ആ തരത്തിൽ രൂപപ്പെടുത്തി പോകാൻ കഴിയണം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.